പുനലൂരാണ്. ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ കുറച്ച് കുറച്ച് ഡ്രസ്സൊക്കെ നമ്മൾ വാങ്ങാമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്.
നോക്കിയെടു, സാധനം എടു, എന്ത് വേണം എടു.
ഇവിടെ പുനലൂർ ഉള്ളവരാണെങ്കിൽ അറിയാൻ പറ്റും.
അവിടെ ചോദിച്ചാൽ
ഒരു ഇതിൽ കയറി കഴിഞ്ഞാൽ മൊത്തം ഒരു കടയ്ക്കകത്ത് തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്ത് വേണമെങ്കിലും. ഓ, ഇതാ വിശാലമായ ഷോറൂമാണ് കേട്ടോ ഇത്.
ആ ഇതിലേ കറങ്ങി ഇതിലേ വാ.
ഒന്നും തന്നെ ഇല്ല, എല്ലാം ഉണ്ട്.
വിശാലമായ ഷോറൂമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. എന്ത് അതിമനോഹരമായ ഷോറൂമാണ്. ഇല്ലാത്ത സാധനങ്ങൾ ചുരുക്കമാണ്. നമ്മുടെ ഈ അച്ഛനമ്മ ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
എന്ത് മനോഹരമായ ഒരു സെറ്റ് ചെയ്തേക്കുന്നത് കാണാനായിട്ട് ലൈവ് തന്നെ ഇത്.
ഓ,
അറിയാം എത്ര പേരുണ്ട്, എത്ര ചടങ്ങന്മാർ വന്നടാ.
പുനലൂരുള്ള ഒരു അടിപൊളി ഷോറൂമാണ്. ഹലോ സനൂജ, ഹായ് സനൂജ, കൊള്ളാമോ? പുനലൂരുള്ള ഒരു സൂപ്പർ ബസാറാണ് കണ്ടോ?
ഈ തുണിയുടെ ടൈപ്പ് അല്ലാത്ത മാറ്റുണ്ടോ?
റബ്ബർ ടൈപ്പാ. ആ, അത് കട്ട് ചെയ്യുന്ന റോള്.
ഹലോ മോളെ, കണ്ടായിരുന്നോ?
മോക്കെല്ലാം എടുക്കണോടാ?
മോക്ക് ഇപ്പം വേണ്ടെന്നാ, പിന്നെ എടുക്കാം. ആ.
ഫ്ലവേഴ്സ് എന്താ ഇവിടുത്തെ ഗാലറി, അവരെ ഗാലറി ഒക്കെ ഫ്ലവേഴ്സ് കാര്യങ്ങളും.
ഉം.
ആ അങ്ങനെ പോട്ടെ.
ആ അടിപൊളിയല്ലേ? കൊള്ളാം അല്ലേ?
അടിപൊളി, എന്ത് മനോഹരമായിരിക്കുന്നു. ഈ പ്ലേറ്റൊക്കെ എടുത്ത് അടിച്ച് പൊട്ടിക്കുക,
എന്തൊക്കെ ഇവിടെ ഒരു ഒരു ഷോ ഒരു ഈ ഷോപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ സകലതും ഉണ്ട് കേട്ടോ.
എന്താ മനോഹരമായിരിക്കുന്നു അല്ലേ?
നമ്മൾ വിചാരിക്കും പോലെയല്ല, വൈബാണിത്.
തൊട്ട്, അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉള്ള ഒരു പിന്നെ സ്ഥാപനമാണിത്.
അയ്യോ ആ അയ്യോ ഭയങ്കര രസമാണ് കേട്ടോ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ. എന്ത് വേണോ ഒരു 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 നമുക്ക് ഒരു കടയിൽ നിന്ന് തന്നെ മൊത്തം പർച്ചേസ് ചെയ്യാവുന്ന സംഭവം ഇതിനകത്തുള്ളത് കംപ്ലീറ്റ്. ഇത് നമുക്ക് പറഞ്ഞാൽ പറ്റത്തില്ല കേട്ടോ, വളരെ സൂപ്പർ സംഭവമാണ് എല്ലാം ഉള്ളത്.
ആ ഈ സൈഡ് പോ.
അതുണ്ടോ വീട്ടിലേക്കുള്ള പിന്നെ അടുക്കള സാധനങ്ങളൊക്കെയാ ഈ ഭാഗത്ത്. വളരെ അതായത് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര സംഭവമായിട്ട്. പിന്നെ ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളിങ്ങനെ അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞ് വന്നപ്പോൾ ഈ കടയിൽ കയറി, ഈ ഷോപ്പിൽ കയറി, ഈ ബസാറിലൊന്ന് കയറി. അപ്പോഴുണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി ഇതൊക്കെ വളരെ സൂപ്പറാണെന്ന്. ഏതായാലും നല്ല അടിപൊളി സംഭവമാണ്.
ആ പരിസരത്ത് നോക്കണം, നല്ലതല്ലേ നോക്ക്. കേട് പാടുണ്ട.
ഞങ്ങളെ ബാല്യകാല സുഹൃത്തുക്കളാണ്. മൊത്തത്തിൽ ഞങ്ങളെ നാളെ പുനലൂർ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നതാണ്. പുനലൂർ തൂക്കുപാലവും മറ്റുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോഴുണ്ട് ഞങ്ങളെ ഈ പുനലൂരുള്ള ഈ ബസാറിൽ കയറിയപ്പം വളരെ ഭംഗിയായ എല്ലാതരം സാധനങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് പർച്ചേസൊക്കെ ചെയ്തു. ഇങ്ങോട്ടൊക്കെ കുറച്ച് ടോയ്സാണ് ഫുൾ, ഇത് ബാഗ്സ്, bag, ചെരുപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ.
Bag items, ഗിഫ്റ്റ് items.
Gift ഐറ്റംസ് ഒക്കെ ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ ഐറ്റവും
വളരെ ഭംഗി കാണാൻ നല്ല രസമുള്ള ഷോപ്പാണ് കേട്ടോ. എന്താണെങ്കിലും നല്ല ബസാറാണ്, നല്ല സൂപ്പർ സാധനങ്ങളൊക്കെ വളരെ വിലക്കുറവുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു ടീഷർട്ടും കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തായിരുന്നു, നല്ല വിലക്കുറവുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത നല്ല വിലക്കുറവായിട്ടുള്ള ഒരു ഷോപ്പ് തന്നെയാണ്.
സാധനങ്ങളുണ്ട്. എല്ലാ സാധനങ്ങളും
പുനലൂരാണ്.
ലേഡീസിനും ജെൻസിനും ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
Hello, hi,
Hi hi bye.
ആര് വന്ന ആര് വന്ന
shadow of natural Kerala, hi, hello bro, hello hello bro, hi like. ഞങ്ങളെ ബാല്യകാല സുഹൃത്തുക്കളിങ്ങനെ ഒന്നിച്ചൊരു സ്ഥലത്തിങ്ങനെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് വന്നതാണ്. പുനലൂർ പാലം, തൂക്കുപാലമൊക്കെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോണ്ട് ഇങ്ങനെ ഒരു ബസാർ ഉണ്ടായിരുന്നു. ഞങ്ങൾ കയറിയപ്പോൾ നല്ല വിലക്കുറവായിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ടീഷർട്ടൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള വിലയേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് രണ്ട് ടീഷർട്ട്സൊക്കെ മേടിച്ചായിരുന്നു. കുഴപ്പമില്ല, നല്ല കാണാനും എല്ലാം തന്നെ ഉണ്ട് ഇവിടെ. മൊത്തം സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു ബസാറിനകത്ത് തന്നെ എല്ലാ സാധനങ്ങളുള്ള നല്ല അടിപൊളിയാണ്.
പുനലൂർ ഇത് നമ്മുടെ മാർക്കറ്റിലോട്ട് പോകുന്ന വഴിയാണ്. മാർക്കറ്റിലോട്ട് പോകുന്ന വഴിയിൽ ആണ് ഈ ബസാറുള്ളത്. ബസാറിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങൾ കയറിയിട്ട് ശരിക്കും ബസാറിൻ്റെ പേരൊന്നും മനസ്സിലാക്കിയില്ലായിരുന്നു. ഈ ബസാറ് വളരെ വളരെ വിലക്കുറവാണ്, എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാണ്. ഈ ബസാറിൻ്റെ പേരെന്താ പറയുക?
റിയൽ റിയൽ
ആ, റിയൽ റിയൽ ബസാർ എന്നാണ് ഇതിന് പറയുന്നത്. പുനലൂർ നല്ല രസമുള്ള കേട്ടോ.
നീ എടുത്ത സ്ഥലം തന്നെ എടുക്കാതിരിക്കണം.
ഇതെല്ലാം ആണോ? Okay okay okay. ആ, ഇതൊക്കെ അറിയാം അല്ലേ? Okay okay okay. പക്ഷെ എന്താണെങ്കിലും നല്ല നല്ല ബസാറാണ് കേട്ടോ. നമുക്ക് നമ്മളിവിടെ നിന്ന് ഒരു ടീഷർട്ട് വാങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് വളരെയധികം വിലക്കുറവുണ്ട്. നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ടീഷർട്ടാണ് ഇപ്പം കിട്ടിയത്. വളരെ വിലക്കുറവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളിപ്പം നമ്മൾ ഞാനൊക്കെ ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ട് പോലും നമുക്ക് ഇവിടെ വന്ന് ഒരു ടീഷർട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലക്കുറവായിട്ട് രീതി കിട്ടുക എന്ന് വലിയ ഇതാണ്. എന്താണെങ്കിലും കൊള്ളാം, നല്ല വിലക്കുറവായിട്ട് കിട്ടുന്ന ഒരു ബസാറാണ്, പുനലൂരാണ്. എന്താണെങ്കിലും ഈ പുനലൂർ ഭാഗത്തുള്ളവരൊക്കെ ഇവിടെയൊക്കെ വന്ന് കയറി കഴിഞ്ഞാൽ കാണാം കേട്ടെ. നിങ്ങൾക്കൊക്കെ പറയേണ്ട കാര്യമല്ല, അറിയായിരിക്കും. നല്ലതാ കേട്ടോ, നല്ല ബസാറാണ്.
ഇതിലാക്കിട്ട കണ്ടിട്ടില്ല.
ഞങ്ങൾ തിരുവനന്തപുരത്താണ് കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലാണ് താമസിക്കുന്നത്. ഞങ്ങളിവിടെ പുനലൂർ തൂക്കുപാലമൊക്കെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് വന്നതാണ്. ഇനി നാളെ ഞങ്ങളെ അച്ചൻകോവിൽ ഒക്കെ പോകാനുള്ള തീരുമാനമുണ്ട്. അങ്ങനെ ഒരു ഐഡിയ ആയിട്ട് വന്നതാണ്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളുടെ
നിനക്ക് നൂറ്റമ്പത്
hi Dileep Kumar, hi, hello. പുനലൂരാ, പുനലൂർ പുനലൂർ നല്ലൊരു ബസാറിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നല്ല അടിപൊളി വിലക്കുറവായിട്ട് കിട്ടുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് ഞങ്ങൾ ലൈവ് കിട്ടുന്നേ ഉള്ളൂ. ഞങ്ങൾ ടീഷർട്ട് മേടിച്ചപ്പോൾ മനസ്സിലായി നല്ല വിലക്കുറവായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട് സാധനങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ ലൈവ് കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. ഇല്ല, ഫുഡ് കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഹായ് ദിലീപ്, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇവിടെ ഇപ്പം കയറിയിട്ട് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ആ അതെ അതെ അതെ, ഷോപ്പിംഗ് മാളല്ല, ഇതൊരു ബസാറാണ്. റിയൽ ബസാർ എന്നാണ് പേര്. നല്ല വിലക്കുറവായിട്ട് കിട്ടുന്ന സ്ഥാപനം കേട്ടോ. ഞങ്ങൾക്കത് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പം ലൈവ് ഇട്ടത്. എന്താണെങ്കിലും നല്ല പുനലൂർ പുനലൂർ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ കയറുന്നത് നല്ലതാണ്. Okay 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 Dileep, okay. ഞങ്ങളെ ബാല്യകാല ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളിങ്ങനെ ഒരു ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളെ ഒരു ഇതിന് വന്നതാണ്. ഏതായാലും ആ Hello Dileep Kumar, okay. ആ ഏതായാലും ഞങ്ങളുടെ ഇതാണ് എൻ്റെ സുഹൃത്ത്.
കൂടെ കൂടെ ഫ്രണ്ട് ഫ്രണ്ട് കൂടെ
ഇനിയും ഞങ്ങൾ അഞ്ച് സുഹൃത്തുക്കളാണ് ഉള്ളത്. ഇതാ ഇത് മറ്റൊരു സുഹൃത്ത് ഫ്രം നസീർ.
ഞങ്ങളെല്ലാം ബാല്യകാലത്ത്
അതെ,
ബോർഡ് ഇടാണ്, ബോർഡ്.
അതായത് ബോർഡ് കാണിച്ചു തരാം. ഇതിൻ്റെ ഇതാ റിയൽ ബസാർ, ഇതാണ് സംഭവം.
മറ്റേ.
ഇതാ ഇതൊരു ഇതൊരു ബാല്യകാല സുഹൃത്താണ് ഈ നിൽക്കുന്നത്.
അവനെ ഇനി മൊത്തം പറഞ്ഞ ഇറങ്ങുള്ളൂ.
Hi.
Okay, thank you thank you Dileep, happy journey. Okay okay okay, നന്നായി. ഇതാ ഇതൊരു ബാല്യകാല സുഹൃത്ത്. അങ്ങനെ അഞ്ചു പേര് ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വരും.
അനശ്വരനായ അനശ്വരനായ ജയ. ഏ ഹായ്.
ഇതാണ് മറ്റൊരു സുഹൃത്ത്. അങ്ങനെ അഞ്ചു പേര് വന്നതാണ്. ഏതായാലും ഞങ്ങളുടെ ഈ ലൈവ് കണ്ട എല്ലാ പേർക്കും വളരെയധികം ഇത്രയും സമയം ദിലീപ് ഞങ്ങളെ ഇത് കാണാൻ. Dolby studio, hi, hello, hi, okay, hi. എന്താണെങ്കിലും വളരെ സന്തോഷമായി. ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കൾ അഞ്ചു പേരായിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ കാണാൻ വന്നതാണ്. ഇനി ഇനി പുനലൂർ നിങ്ങളൊക്കെ വരുന്നെങ്കിൽ ഈ ബസാറിൽ വരിക. വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് സാധനങ്ങൾ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇവിടെ നിന്ന് ലൈവ് ഇട്ടത്. എന്താണെങ്കിലും ഓക്കെ. സുഭാഷ് വാവാ, ഹായ് സുഭാഷേ, ഹായ്. ഞങ്ങൾ പുനലൂരാണ് കേട്ടോ.
കുറേ പേരുണ്ട്
പുനലൂര് അഞ്ചു പേരും ഉണ്ട് ഞങ്ങൾ കേട്ടോ. അഞ്ചു പേരുണ്ട്.
ഇതിന്റെ പിന്നിൽ കുറെ വീഡിയോ വരുന്നുണ്ട്.
ഞങ്ങളെ ഞങ്ങളെ ഈ തൂക്കുപാലൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്താണെങ്കിലും വന്നപ്പോഴുണ്ട് ഇവിടുത്തെ ഈ ബസാറിൽ കയറിയപ്പോണ്ട് വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടി.
ഹായ്.
ടീഷർട്ട്സ് ഒക്കെ വളരെ വിലക്കുറവാണ്. സത്യം പറയാനല്ല, ഞങ്ങൾ അതുകൊണ്ട് മാത്രം ലൈവ് ഇട്ടതാണ്. ഏ അവിടെ നിങ്ങൾ ഇടിച്ച് ഏ അവിടെ നിങ്ങൾ അടിച്ച് പൊളിക്കുന്നു. ഓ എന്ത് ചെയ്യാം, നമ്മൾ പിന്നെ ഈ ഈ നമ്മളെ നമ്മള് വയസ്സൻ ബ്രോസ് അല്ലേ, അപ്പോൾ നമ്മളും പൊളിക്കണ്ടേ? ഇനി ബാക്കിയുള്ള ജീവിതം എന്തിനാണുള്ളത് സുഭാഷ്? ഏ ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള ജീവിതമൊക്കെ അടിച്ചു പൊളിക്കുക എന്നുള്ളതാണ്. കിട്ടുന്ന സമയം ജീവിതത്തിൽ എന്തൊക്കെ കിട്ടുന്ന ആ സമയമൊക്കെ അടിച്ചു പൊളിക്കുക. ബാക്കിയുള്ള ഏത് നിമിഷം വേണമെങ്കിലും തട്ടിപ്പോകുന്ന മനുഷ്യരല്ലേ, അപ്പോഴും നമ്മളൊന്ന് അടിച്ചു പൊളിക്കണ്ടേ? അതുകൊണ്ട് വന്നതാണ് ഞങ്ങൾ. ഏ എന്താണെങ്കിലും ഓക്കെ ഓക്കെ സുഭാഷേ.
അപ്പോൾ എന്താണെങ്കിലും ഈ ഈ ഷോ ഈ ബസാർ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ലൈവ് വന്ന്. സാബത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ശോകമാണല്ലേ? ശോകമാണോ? കരച്ചിൽ വരുന്നുണ്ടോ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്? ഞങ്ങളെ കൊണ്ടാണോ? സോറി എന്നാ കേട്ടോ, ഞങ്ങള് ബാല്യകാല സുഹൃത്തുക്കളായതുകൊണ്ട് ഒരു ലൈവ് ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. അതിലെന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ പറയുക.
കോമഡിയാ.
ഏ വർക്കലയാണോ? Okay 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 okay. ഏതായാലും ഞങ്ങളുടെ ലൈവിൽ വന്നല്ലോ, അത് തന്നെ സന്തോഷം കേട്ടോ. സു കേട്ടോ സബിത്ത്, ഞങ്ങളെ സുഹൃത്തുക്കളിങ്ങനെ വല്ലപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ വരും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഇനിയുള്ള ജീവിതമൊക്കെ വളരെ കുറച്ച് കാലങ്ങളല്ലേ ഉള്ളൂ. അപ്പോഴും പിന്നെ എന്തെങ്കിലുമൊക്കെ അടിച്ചു പൊളിച്ച് ഇങ്ങനെയൊക്കെ ഒരു ചെറിയൊരു ജീവിതം ജീവിക്കാന്നുള്ള ഇതിൽ വരുന്നതാണ്, വേറെ ഒന്നുമല്ല. ഏതായാലും ഞങ്ങളുടെ ഈ ലൈവ് കണ്ട എല്ലാ പേർക്കും ഞങ്ങളെ നീ നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ലൈവ് വൈൻഡപ്പ് ചെയ്യുകയാണ്.
നന്ദി, നമസ്കാരം.
Okay, bye bye. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. Okay, thank you very much.
നാടി വിളിച്ചല്ലേ?
നാട്ടിൽ.